19/1/2024 വെള്ളിയാഴ്ച ദിവസം വെച്ചുള്ള വ്യാഴന്റെ ഭാവമാറ്റം പുണർത്തം, വിശാഖം, പൂരൂരുട്ടാതി നക്ഷത്രക്കാർക്ക്. വ്യാഴം കൂറ് വെച്ച് ചിന്തിക്കുമ്പോൾ ഇതിനു മുമ്പിൽ തന്നെ മാറിയിട്ടുണ്ട്. കൂറ് വെച്ച് ചിന്തിക്കുക എന്ന് പറയുമ്പോൾ 2.25 നക്ഷത്രം വെച്ച് ചിന്തിക്കുന്നതാണ്. പക്ഷേ അതിലും സൂക്ഷ്മമായി നോക്കുന്നതാണ് ഓരോ നക്ഷത്രത്തെ എടുത്തിട്ട് ഭാവം വെച്ചിട്ട് നോക്കുന്നത്. ഇങ്ങനെ ഭാവം വെച്ച് നോക്കുമ്പോൾ ഓരോ നക്ഷത്രക്കാർക്കും മാറുന്നതിൽ വ്യത്യാസമുണ്ട്. ചില നക്ഷത്രക്കാർക്ക് ചില സമയത്ത് മാറും. അപ്പൊ യഥാർത്ഥത്തിൽ അതാണ് ഭാവം വെച്ചാണ് നമ്മൾ നോക്കേണ്ടത്. അങ്ങനെ ചിന്തിക്കുമ്പോൾ വ്യാഴം ഭാവം വെച്ച് ചിന്തിക്കുമ്പോൾ, കൂറ് വെച്ചല്ല, കൂറ് വെച്ച് മുമ്പ് മാറിയിട്ടുണ്ട്. പക്ഷെ ഭാവം വെച്ച് ചിന്തിക്കുമ്പോൾ വ്യാഴം മൂന്ന് നക്ഷത്രക്കാർക്ക് ഇപ്പോൾ മാറുന്നുണ്ട്. പുണർത്തം, വിശാഖം, പൂരൂരുട്ടാതി നക്ഷത്രക്കാർക്ക് ഈ 19-ാം തീയതി വെച്ച്. അപ്പം വ്യാഴം ഇനി എന്താണ് നല്ലതാണോ മോശമാണോ ചെയ്യാൻ പോകുന്നത് ഇവർക്ക് എന്നാണ് നോക്കുന്നത്. മറ്റുള്ള നക്ഷത്രക്കാർക്കൊന്നും മാറ്റമൊന്നുമില്ല. അപ്പൊ ഇവർക്ക് വ്യാഴം ഇനി എന്താണ് ചെയ്യാൻ പോകുന്നത് എന്നാണ് നോക്കുന്നത്. ചിലവർക്ക് നല്ലത് ചെയ്യും, ചിലവർക്ക് മോശം ചെയ്യാതിരിക്കാം. പക്ഷെ അതുകൊണ്ട് നമ്മളുടെ ഫലം തീരുമാനിക്കുന്ന വ്യാഴം മാത്രമല്ല, മറ്റുള്ള ഗ്രഹങ്ങളെല്ലാം തന്നെ വെച്ചാണ്. അപ്പം വ്യാഴം നല്ലയിടത്ത് വെച്ച് വന്നു എന്ന് വെച്ചുകൊണ്ട് വ്യാഴം ഗുണം വ്യാഴത്തിന്റെ ഗുണം കിട്ടണമെന്നൊന്നുമില്ല. മറ്റുള്ള ഗ്രഹങ്ങളെല്ലാം മോശമായിട്ടാണ് നിൽക്കുന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ഗുണം കിട്ടിയില്ല എന്ന് വരും. വ്യാഴം മോശമെടുത്താണ് നിൽക്കുന്നത് വെച്ച് മോശമൊന്ന് ചിന്തിക്കുകയൊന്നും വേണ്ട. കാരണം മറ്റുള്ള ഗ്രഹം നല്ലയിടത്താണെങ്കിൽ ഈ മോശം അധികം അനുഭവപ്പെടില്ല. അപ്പൊ ഇവിടെ ചിന്തിക്കുന്നത് വ്യാഴം നമുക്കിനി ഗുണമാണോ ദോഷമാണോ ചെയ്യാൻ പോകുന്നത് എന്നതാണ്. അപ്പം നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. അപ്പം പുണർത്തം നക്ഷത്രത്തിന് കുറച്ചധികം ഓവർ വർക്കെല്ലാം ചെയ്യുന്ന സ്ഥലത്താണ് വ്യാഴം ഉണ്ടായിരുന്നത്. വളരെയധികം അധ്വാനിച്ചാൽ അതിൻ്റെ ഫലമൊന്നും കിട്ടില്ല. ജോലി സ്ഥലത്ത് കുറച്ച് പ്രയാസങ്ങൾ, തടസ്സങ്ങൾ, എന്ത് കർമ്മത്തിന് ഇറങ്ങിത്തിരിക്കുമ്പോൾ ഒരു വളരെയധികം അതിൻ്റെ പിന്നാലെ ഓടി നടക്കേണ്ടി വരിക, പക്ഷെ അതിൻ്റേതായ ഫലം കിട്ടാതിരിക്കുക, ഇതെല്ലാണ് ഇതുവരെയുള്ള വ്യാഴത്തിൻ്റെ അവസ്ഥ. പക്ഷേ അവർക്കത് വളരെ നല്ല ഭാവത്തിലേക്ക് വന്നിരിക്കുകയാണ്. നല്ല ഭാവത്തിലേക്ക് വന്നിരിക്കുക എന്ന് പറഞ്ഞാൽ എളുപ്പത്തിൽ പണമെല്ലാം കൈമേൽ കിട്ടുന്ന, അപ്പോൾ എന്തെങ്കിലും ലോണിലെല്ലാം അപ്ലൈ ചെയ്തിട്ടുണ്ട്, എളുപ്പത്തിൽ ഇനി കിട്ടും. അല്ലെങ്കിൽ ബിസിനസ്സെല്ലാം നടത്തുന്നുണ്ട്, പണം കൈമേൽ വരുന്നൊരു ദിവസമാണ്. ബിസിനസ്സിന് ഉന്നതി കാണും. എന്തെങ്കിലും ബിസിനസ് ഫീൽഡിലെല്ലാം ഇറങ്ങിയിട്ടുള്ളവരാണെങ്കിൽ അതിൽ ഉന്നതികൾ കാണും. വിദേശത്തേക്കെല്ലാം പോകാൻ ശ്രമിക്കുകയാണെങ്കിൽ അവർക്ക് നല്ലതാണ്. സഹോദരങ്ങൾക്കെല്ലാം ഉന്നതി ഉണ്ടാക്കുന്ന ഒരു സമയമാണ്. പണയിൽ സമൂഹത്തിലൊരു അംഗീകാരമെല്ലാം കിട്ടുന്നൊരു സമയമാണ്. അപ്പോൾ എന്ത് പൊതുപ്രവർത്തനത്തിലെല്ലാം ഇറങ്ങുന്നവരാണെങ്കിൽ എല്ലാം അവർക്കെല്ലാം സമൂഹത്തിലൊരു അംഗീകാരമെല്ലാം കിട്ടുന്ന തരത്തിലുള്ള ഒരു സമയം. പ്രത്യേകിച്ച് സാമ്പത്തികപരമായിട്ട് എളുപ്പത്തിൽ പണം കിട്ടുക, രാഷ്ട്രീയത്തിലെല്ലാം നിൽക്കുന്നവർക്ക് ഉന്നതി ഉണ്ടാവുക. അപ്പോൾ ഒരു സുഖമായ അന്തരീക്ഷം ജോലി സ്ഥലത്തായാലും ബിസിനസ്സിൻ്റെ സ്ഥലത്തായാലും ഏത് ഫീൽഡിലാണോ വർക്ക് ചെയ്യുന്നത് അവിടെയെല്ലാം എല്ലാ കാര്യവും എളുപ്പത്തിൽ നടക്കുന്ന മാതിരിയുള്ള ഒരു തോന്നലുണ്ടാക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു സ്ഥലത്തേക്കാണ് വ്യാഴം വന്നിരിക്കുന്നത്. അത് വ്യാഴം വളരെ നല്ല സ്ഥാനത്തേക്ക് മാറിയിരിക്കുകയാണ് ഈ 19-ാം തീയതി മുതൽ. അതാണ് പുണർത്തത്തിന്. വിശാഖത്തിനാണെങ്കിൽ ഇതുവരെ ഒരു വല്ലാതെ കേസ് വഴക്കോ അല്ലെങ്കിൽ വല്ലാതെ തടസ്സങ്ങൾ, ആരെങ്കിലും പാര വെക്കുകയോ ഇങ്ങനെയെല്ലാം ഉള്ള ഒരു തടസ്സങ്ങളെല്ലാം ഉണ്ടാക്കുന്ന സ്ഥലത്താണ് വ്യാഴം ഉണ്ടായിരുന്നത്. ആരോഗ്യ പ്രശ്നങ്ങൾ, എന്ത് കാര്യത്തിന് ഇറങ്ങി തിരിച്ചാലും ഒരു തടസ്സങ്ങൾ, ഇതെല്ലാം, അല്ലെങ്കിൽ ശത്രുത ഉണ്ടാവുക, ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവുക, ഇങ്ങനെയെല്ലാം ഉള്ളൊരു സ്ഥലത്തായിരുന്നു വ്യാഴൻ ഉണ്ടായിരുന്നത് വിശാഖത്തിന്. പക്ഷേ വ്യാഴം ഇപ്പോൾ നല്ല ഭാവത്തിലേക്ക് വന്നിരിക്കുകയാണ്. പ്രത്യേകിച്ച് ദാമ്പത്യപരമായ കാര്യങ്ങൾക്കെല്ലാം വളരെ നല്ലതാണ്. ശത്രുക്കളെല്ലാം അനുകൂലമായി തീരും. ഇപ്പം വിവാഹം എല്ലാം അന്വേഷിക്കുന്നുണ്ട്, എളുപ്പത്തിൽ കണ്ടെത്തും. വിവാഹം കണ്ടെത്താൻ അല്ലെങ്കിൽ വിവാഹ കാര്യങ്ങൾക്കെല്ലാം വളരെ നല്ലതാണ്. ദാമ്പത്യപരമായ എല്ലാ കാര്യങ്ങൾക്കും നല്ലതാണ്. എല്ലാ തടസ്സങ്ങളെല്ലാം മാറി കുടുംബപരമായിട്ട് നല്ലൊരു സ്ഥലത്താണ് വ്യാഴം വന്നിരിക്കുന്നത്. അപ്പോൾ അവർക്ക് കുടുംബപരമായിട്ടും എല്ലാം ഒരു നല്ലൊരു ഭാവത്തിലേക്കാണ് വ്യാഴം വന്നിരിക്കുന്നത്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം വളരെ നല്ലൊരു ഭാവത്തിലേക്കാണ് വ്യാഴം മാറിയിരിക്കുന്നത്. എന്നാൽ പൂരോരുട്ടാതി നക്ഷത്രക്കാർക്കാണെങ്കിൽ കുടുംബപരമായിട്ടും സാമ്പത്തികപരമായിട്ടെല്ലാം ഒരു പൊതുവെ മോശമല്ലാത്ത ഒരു സ്ഥലത്താണ് വ്യാഴം നിൽക്കുന്നത്. അവരെ സഹായിക്കാൻ വേണ്ടിയാണ് കുടുംബപരമായ കാര്യങ്ങൾക്കും വിദ്യാഭ്യാസപരമായ കാര്യങ്ങൾക്കും സാമ്പത്തികപരമായ കാര്യങ്ങൾക്കെല്ലാം സഹായിക്കുന്ന ഒരു ഭാവത്തിലായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ അത് മോശം സ്ഥാനത്തേക്ക് പോയിരിക്കുകയാണ്. മോശം സ്ഥാനത്തേക്കെന്ന് പറഞ്ഞാൽ വളരെ അത്ര നല്ല സുഖമുള്ള സ്ഥലത്തേക്കൊന്നുമല്ല വ്യാഴം മാറിയിരിക്കുന്നത്. അതുകൊണ്ട് എന്ത് ചെയ്ത് കഴിഞ്ഞപ്പോൾ എന്ത് കിട്ടിക്കഴിഞ്ഞാലും ഒരു തൃപ്തിയില്ലായ്മ ഉണ്ടാകും. നമുക്ക് കിട്ടേണ്ട കിട്ടിയാൽ പോലും നമുക്ക് തൃപ്തി വരാത്ത തരത്തിലുള്ള ഒരു ഭാവത്തിലാണ് വന്നിരിക്കുന്നത്. അപ്പൊ അനുഭവ ഗുണം കുറഞ്ഞ ഒരു ഭാവത്തിലേക്കാണ് വ്യാഴം വന്നിരിക്കുന്നത്. അപ്പം പൂരോരുട്ടാതി നക്ഷത്രക്കാർക്കാണ് അത്ര നല്ല സ്ഥലത്തേക്കല്ല വ്യാഴം വന്നിരിക്കുന്നത്, മോശം സ്ഥാനത്തേക്കാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാ കാര്യത്തിനും ഒരു തടസ്സങ്ങൾ, ഒരു നമുക്ക് തന്നെ ഒരു അലസത തോന്നും, ഒരു തൃപ്തിയില്ലായ്മ, എന്തിന് എന്നുള്ള ഒരു ചിന്താഗതി, എന്തിനിറങ്ങിത്തിരിക്കുമ്പോൾ ഇറങ്ങിത്തിരിക്കുമ്പോൾ തന്നെ അതിൻ്റേതായ തടസ്സങ്ങൾ, ഇങ്ങനെയുള്ളൊരു ഭാവത്തിലേക്കാണ് വ്യാഴം വന്നിരിക്കുന്നത്. അപ്പം പൂരോരുട്ടാതി നക്ഷത്രക്കാർക്ക് മാത്രമാണ് ഈ വ്യാഴന്റെ മാറ്റം ഈ മൂന്ന് നക്ഷത്രങ്ങളിൽ.
മറ്റുള്ളവർക്കെല്ലാം പണ്ടത്തെ എവിടെയാണോ പറഞ്ഞത് അത് അവിടെ തന്നെ ഉണ്ട് ആഗ്രഹം, അതിന് മാറ്റം വന്നിട്ടില്ല. അത് മാറ്റം വരുമ്പോൾ പറയും. അപ്പോൾ ഇവരെ സംബന്ധിച്ചിടത്തോളം പുണർത്തത്തിനും വിശാഖത്തിനും നല്ലൊരു സ്ഥലത്തേക്ക് വന്നിരിക്കുകയാണ്. പൂരോരുട്ടാതിക്ക് അത്ര നല്ല സ്ഥാനത്തല്ല വന്നിരിക്കുന്നത്. ഇതാണ് 19/1/2024 വെള്ളിയാഴ്ച ദിവസം വെച്ചുള്ള വ്യാഴന്റെ ഭാവമാറ്റം പുണർത്തം വിശാഖം പൂരൂരുട്ടാതി നക്ഷത്രക്കാർക്ക്.